അപ്പോൾ ഗൈസ്, ഇന്നലത്തെ ഊട്ടിപ്പോക്ക് നടക്കാത്തത് കൊണ്ട് തന്നെ ആ തിരിച്ച് മാമന്റെ വീട്ടിൽ തന്നെ വന്നു. പിന്നെ എന്താ, ഞങ്ങളിപ്പോൾ vaythiri പോവുകയാണ്. vaythiri എത്താണ് ഇനി. അപ്പോൾ വെള്ളമുണ്ടെന്ന് vaythiriക്ക് അത്യാവശ്യം ദൂരമുണ്ട്. പിന്നെ അത് അവിടുത്തെ ഗേറ്റ് ഓപ്പൺ ആകുന്ന നോക്കിക്കോളൂ. Ready, one two three start. ഉണ്ടോ, ഇതുപോലെയാണ് ഓപ്പൺ ആവുക. അവിടെ വേറെ ഒരു അങ്ങനെ ഓപ്പൺ ആക്കണം. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ഒരു വൺ ഓ ക്ലോക്ക് ആക്കി. അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ റോയൽ ഫുഡ് കയറി. പിന്നെ അവിടെ പുതിയതായിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആക്കിയല്ലോ. ഞാനും ഉപ്പയും മാത്രമേ കയറിയിട്ടുള്ളൂ. അവിടെ അത്യാവശ്യത്തിന് റേറ്റ് ഉണ്ട്. മീൻ ബൈ ചൈൽഡിനൊക്കെ ടു ഹൺഡ്രഡും പിന്നെ ജെൻസ് ആയാലും വുമൻസ് ആയാലും ഓൽക്കൊക്കെ കുറച്ച് അത്യാവശ്യം പ്രായമുള്ളവർക്കൊക്കെ ഒരു ഒരു ത്രീ ഹൺഡ്രഡാണെന്ന് തോന്നുന്നു. ഞാൻ ഉമ്മ ഉമ്മന്റെ ഉമ്മയൊക്കെ താഴത്തുണ്ട്. അപ്പോൾ വിളിക്കുകയാണ്. എന്താ, എനിക്ക് അത്യാവശ്യത്തിന് പേടിയുണ്ട്. ഞാൻ ഓടി ഓടുകയാണ്. ഓടുന്നൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമല്ലേ അടി കാണാൻ. അപ്പോൾ ഞാനും ഉപ്പയാണ് കയറിയത്. അപ്പോൾ ഗൈസ്, ഞാൻ ഓടി വരുന്നതാണ് കാണുന്നത്. ഓടി വന്നിങ്ങനെ ഞാൻ സൈഡിൽ സ്റ്റക്കായിപ്പോയി. കാരണം എനിക്ക് പേടിയായി. ഉണ്ടോ, ഞാനൊരു സൈഡിൽ പിടിച്ച് നിൽക്കുകയാണ്. ഊട്ടി പോകാത്തതിന്റെ സങ്കടം ഇവിടുന്ന് തീർത്താന്ന് വെച്ചാൽ ഇല്ല. മീൻ വഴി അവിടെ എത്തിയപ്പോൾ ഉമ്മേനെ ഫോണ് കാണാനില്ല. എന്റെ ഫുൾ സ്റ്റോറി വരുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഓടി വരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.